അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ ഒന്നാണ് ഇന്ന്. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, റമളാനിൻ്റെ ആദ്യത്തെ രാവിൽ സൂറത്തുൽ ഫത്ഹിനെ നിങ്ങളെല്ലാവരും ഓതുക എന്നത്. എന്നാൽ ഇന്നലത്തെ രാവിൽ ഈ ഒരു സൂറത്തിനെ മനഃപൂർവ്വമല്ലാത്ത പല കാരണങ്ങൾ കൊണ്ടും ഓതാൻ കഴിയാത്ത സഹോദരീ സഹോദരന്മാർക്ക് ഇന്നത്തെ മഗ്‌രിബ് അടുക്കുന്നത് വരെയുള്ള സമയം നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫത്ഹിനെ റമളാൻ ഒന്നിൻ്റെ ഇന്നത്തെ ഈ ഒരു പകലിലെങ്കിലും നിങ്ങൾ ഓതുവാൻ ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് റമളാൻ ഒന്നിന് നമ്മളെല്ലാവരും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്റിനെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് വെറും 3 വട്ടം അല്ലെങ്കിൽ 7 വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് ഒരു ആഗ്രഹവും ഈ ഒരു റമളാൻ ഒന്നിന് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലുന്ന ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ ആഗ്രഹം നമുക്ക് അല്ലാഹു തആല ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. റമളാൻ ഒന്ന് എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠതയേറിയിട്ടുള്ള ഒരു ദിനം കൂടെയാണ്. നമ്മുടെ ഇഹലോകത്തേക്കും പരലോകത്തേക്കുമുള്ള പല കാര്യങ്ങളും നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ള ദിനമാണ് റമളാനിൻ്റെ ആദ്യ ദിനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്റിനെ ഇന്നത്തെ ദിവസത്തിൽ 3 വട്ടമോ അല്ലെങ്കിൽ 7 വട്ടമോ നിങ്ങൾ ചൊല്ലുക. ഏതാണ് ദിക്റെന്ന് കൂടെ നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ഇജ്അൽ സിയാമി ഫീഹി സിയാമ സ്വാഇമീൻ വഖിയാമി ഫീഹി ഖിയാമൽ ഖായിമീൻ വനബ്ഹനി ഫീഹി അൻ നൗമത്തിൽ ഗാഫിലീൻ വഹബ്ലി ജുർമി ഫീഹി യാ അല്ലാഹുൽ ആലമീൻ യാ വഅഫു അന്നി യാ ആഫിയൻ അനിൽ മുജ്രിമീൻ. ഇതാണ് നമ്മളെല്ലാവരും റമളാൻ ഒന്നിന് ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റെന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോ കാണുന്നത് വഴി നിങ്ങൾ ഇത് ചൊല്ലുകയും മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. ഇന്നത്തെ ദിവസത്തിൽ നമ്മളെല്ലാവരും ഈ ഒരു ദിക്റിനെ വെറും 3 വട്ടമെങ്കിലും ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ ആ ഒരു കാര്യം അല്ലാഹു തആല പെട്ടെന്ന് നമുക്ക് കബൂലാക്കി തരും എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആത്മാർത്ഥമായിക്കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഈ ഒരു ദിക്റിനെ 3 വട്ടമെങ്കിലും ചുരുങ്ങിയത് ചൊല്ലുവാൻ ശ്രദ്ധിക്കുക.
ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.